സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ 1422 പോയിന്റുമായി തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. തൃശൂർ രണ്ടാമതും പാലക്കാട് മൂന്നാം സ്ഥാനത്തുമാണ്. അത്ലറ്റിക്സ് വിഭാഗത്തിൽ പാലക്കാട് ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഒരു മീറ്റർ റെക്കോർഡ് ഉൾപ്പെടെ ഇരട്ട സ്വർണം നേടിയ സെന്റ് ജോസഫ് HS Pullurampara school വിദ്യാർത്ഥിനി ദേവനന്ദ ബൈജുവിന് മന്ത്രി വി ശിവൻകുട്ടി വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനവും ഇന്ന് വരികയുണ്ടായി. AP Sajeesh തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ട്രാക്കിലും ഗെയിംസിലും ആവേശം ഇങ്ങനെ തുടരുകയാണ്. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഇപ്പോൾ ഇന്ന് 200 മീറ്ററിൻ്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിരവധി മത്സരങ്ങൾ, 21ഓളം ഫൈനലുകൾ നടന്നു. ഇതിൽ ട്രാക്കിൽ മാത്രം ഇന്ന് 5 മീറ്റർ റെക്കോർഡുകളാണ് പിറന്നത്. ഇതിൽ 4ഉം 200 മീറ്റർ ഫൈനലിലാണ്, 200 മീറ്ററിലായിരുന്നു എന്നതായിരുന്നു ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്. 200 മീറ്റർ സബ് ജൂനിയർ ഗേൾസിലും ബോയ്സിലും ജൂനിയർ ബോയ്സിലും എല്ലാം റെക്കോർഡുകൾ പിറന്നിട്ടുണ്ടായിരുന്നു. സബ് ജൂനിയർ ഗേൾസിലാണെങ്കിൽ പാലക്കാടിൻ്റെ അൻവി റെക്കോർഡ് ഇടുന്നു. അതുപോലെ തന്നെ പുല്ലൂരാമ്പാറ വിദ്യാലയത്തിലെ ജൂനിയർ ഗേൾസിലെ ദേവനന്ദ ബിജു റെക്കോർഡിടുന്നു. അതുപോലെ തന്നെ അതുൽ TS 2 metre റെക്കോർഡുകളാണ് ഈ ടൂർണമെൻറ്റിൽ ഈ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ മാത്രമായിട്ട് ഇത്തവണ 100 മീറ്ററിലും 200 മീറ്ററിലും മീറ്റർ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് പാലക്കാട് ആലപ്പുഴ ജില്ലക്കാരനായിട്ടുള്ള ആലപ്പുഴ ജില്ലയുടെ അതുൽ TS. അങ്ങനെ ഒട്ടേറെ മികവുകൾ തന്നെയായിരുന്നു കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മുഹമ്മദ് സുൽത്താൻ 5000 മീറ്റർ നടത്തത്തിൽ രാവിലെ ഒരു മീറ്റർ റെക്കോർഡ് പിറന്നു. മുഹമ്മദ് സുൽത്താൻ മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം ജില്ലയ്ക്കാണത്. പോരാട്ടം തുടരുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത തിരുവനന്തപുരത്തിൻ്റെ മുന്നേറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ പതിവ് പോലെ തന്നെ കഴിഞ്ഞ തവണ തന്നെ അക്വാട്ടിക്സിലെല്ലാം തിരുവനന്തപുരത്തിൻ്റെ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. തൊട്ടു പിന്നാലെ തൃശ്ശൂരും അതിന് തൊട്ടു പിന്നാലെ ഏറ്റവും പ്രത്യേകത മൂന്നാം സ്ഥാനത്തേക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ പാലക്കാടിൻ്റെ കുതിപ്പാണ് കാണുന്നത്. പാലക്കാട് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ചാണ് പാലക്കാടും കണ്ണൂരും തമ്മിൽ അവിടെ നടക്കുന്നത്. പക്ഷേ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ട്രാക്കിൽ ഇപ്പോഴും പാലക്കാടിൻ്റെ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. പാലക്കാട് 134 പോയിന്റുമായി പാലക്കാട് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. തൊട്ടു പിന്നാലെ മലപ്പുറമുണ്ട്. മലപ്പുറം രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. വിദ്യാലയങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഇത് ഇന്ന് കണ്ടിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് SHSലെ വിദ്യാലയത്തിൻ്റെ പുല്ലൂരാമ്പാറ സ്കൂളിൻ്റെ ഒരു കുതിപ്പാണ്. പുല്ലൂരാമ്പാറയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. മലപ്പുറത്തിൻ്റെ ഐഡിയൽ കടകശ്ശേരി രണ്ടാം സ്ഥാനത്ത്, ഐഡിയൽ കടകശ്ശേരി മൂന്നാം സ്ഥാനത്ത്, നവമുകുന്ദ വിദ്യാലയം മലപ്പുറം തിരുനാവായ നവമുകുന്ദ വിദ്യാലയം രണ്ടാം സ്ഥാനത്തുമുണ്ട്. മറ്റൊന്ന് ഇന്നിപ്പോൾ മീറ്റർ റെക്കോർഡ് ഇട്ടിരിക്കുന്ന 200 മീറ്ററിൽ മീറ്റർ റെക്കോർഡ് ഇട്ടിരിക്കുന്ന ദേവപ്രിയയ്ക്ക് ദേവനന്ദയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഇപ്പോൾ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് വേദിയിലെത്തിയ മന്ത്രി അവൾക്ക് ആ കുട്ടിക്ക് വീട്, ആ മിടുക്കിക്ക്, നല്ലൊരു മിടുക്കിയായ കുട്ടിക്ക് വീട് നിർമ്മിച്ചു നൽകും എന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ, ഒരു നേട്ടങ്ങൾക്കൊപ്പം തന്നെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വലിയൊരു സഹായം തന്നെയാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇന്ന് ഏറ്റവും എടുത്തു പറയാനുള്ളത്. ഒരു നിർണായക കഴിഞ്ഞ ദിവസം CPIM ഇടുക്കിയിലെ സ്വദേശിയായ മിടുക്കിക്ക് 100 മീറ്ററിലെ സ്വർണ്ണമണിഞ്ഞ മിടുക്കിക്ക് സ്വർണം വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി 200 മീറ്ററിലെ മികവ് തെളിയിച്ച ഒരു മിടുക്കിക്കും ഇപ്പോൾ വീട് നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ ട്രാക്ക് ഉണർന്നു കഴിഞ്ഞു. ട്രാക്കിൽ ഉജ്ജ്വലമായ തീപാറുന്ന പോരാട്ടങ്ങൾ നടക്കുകയാണ്. ഇനിയും നാളെയും മറ്റന്നാളും എല്ലാം പോരാട്ടങ്ങൾ നടക്കും. വിജയി ആരെന്നറിയാൻ, ചാമ്പ്യന്മാർ, ഓവറോൾ ചാമ്പ്യന്മാരാരാണെന്നും അത്ലറ്റിക്സ് വിഭാഗത്തിലെ ചാമ്പ്യന്മാരാണെന്ന് അറിയാൻ ഇനി ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്.
ശരി, AP സജിഷയാണ് വിവരങ്ങൾ നൽകിയത്.